ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ കേരളം വീണ്ടും ഒരു പീഡന കാലത്തിലൂടെ കടന്നു പോവാന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂട്ടത്തോടെയുള്ള ചാറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇന്നിപ്പോൾ ഏറ്റവും വാർത്താ പ്രാധാന്യമുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്. ഈ പീഡനം അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ പീഡനം ഇതൊരു പുതിയ സംഭവമൊന്നുമല്ല. വളരെ പണ്ട് മുതൽ തന്നെ കേരള രാഷ്ട്രീയത്തിലെ ഓരോ കാലഘട്ടത്തിലും ഇതുപോലുള്ള പീഡന പരാതികളും വിഷയങ്ങളും അതേപോലെയുള്ള ആരോപണങ്ങളും ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു തുടക്കം എന്ന് പറഞ്ഞാൽ ആദ്യകാലത്തെ ഒരു പരാതി എന്ന് പറഞ്ഞാൽ പി ടി ചാക്കോക്കെതിരെ ഉണ്ടായ ഒരു പരാതിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് നമ്മുടെ ശങ്കർ മന്ത്രിസഭ, കോൺഗ്രസിന്റെ ശങ്കർ മന്ത്രിസഭയിലെ ഒരു മന്ത്രി, അതും പ്രധാനപ്പെട്ട വകുപ്പായ ആഭ്യന്തരവും റവന്യൂവും കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയായിരുന്നു പി ടി ചാക്കോ എന്ന് പറയുന്നത്. അപ്പൊ പി ടി ചാക്കോ ഒരു ദിവസം, ഒരു വർഷത്തിന് ശേഷം, അറുപത്തിരണ്ടിലാണ് ആ മന്ത്രിസഭ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് അദ്ദേഹം പീച്ചി ഡാമിലേക്ക് ഒരു യാത്ര പോയി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗൺമാനും കൂടിയാണ് പോയതെന്ന് പറയുന്നു. ഈ കാറിലാണ് പോയത്. കാറ് ഡ്രൈവ് ചെയ്തിരുന്നത് പി ടി ചാക്കോ തന്നെ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അദ്ദേഹം ആ ഡാമിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ വെച്ചിട്ട് ഒരു കാളവണ്ടിക്കാരനെ അദ്ദേഹം ഇടിക്കുകയുണ്ടായി. കാളവണ്ടി മറിഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാറ് നിർത്താൻ തയ്യാറായില്ല, ഓടിച്ചുപോയി. അന്ന് അവിടെ ലൂർദ് പള്ളിയുടെ അടുത്ത് വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അന്ന് ലൂർദ് പള്ളിയിൽ പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് റോഡിൽ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. അവർ പലരും പി ടി ചാക്കോനെ കണ്ടു. അത് പി ടി ചാക്കോ ആണ് ആ കാർ ഇടിച്ചതെന്ന് മനസ്സിലാക്കി. കാർ അദ്ദേഹത്തിന്റെ ആയിരുന്നു എന്ന് അവരിൽ പലരും മനസ്സിലാക്കി. അവർ നോക്കുമ്പോൾ കാറിലൊരു സ്ത്രീയെ കണ്ടു. അപ്പോൾ പൊതുവെ പറഞ്ഞു പറഞ്ഞ് അന്നിപ്പോ ഇതേപോലെ ചാനലുകളൊന്നും ഇല്ലെങ്കിലും പി ടി ചാക്കോ ഒരു സ്ത്രീയെയും കൊണ്ട് പീച്ചി ഡാമിലേക്ക് ടൂർ പോയി എന്നായിരുന്നു വാർത്ത. അപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹം അത് അറിഞ്ഞു. അദ്ദേഹത്തിന് വളരെ ക്ഷീണായി. അദ്ദേഹം ഈ ആരോപണത്തെ നേരിടുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യയെ, അദ്ദേഹത്തിന്റെ നാട്ടിലുണ്ടായിരുന്ന ഭാര്യയെ ഈ പീച്ചിയിലേക്ക് എത്തിച്ചു. ആ രാത്രി തന്നെ എത്തിച്ചു. പിറ്റേ ദിവസം ആ പ്രദേശങ്ങളിലൊക്കെ അദ്ദേഹം ഭാര്യയെയും കൂട്ടിയിട്ട് കറങ്ങി. നാട്ടുകാരൊക്കെ കാണണം, എൻ്റെ കൂടെ കാറിലുണ്ടായിരുന്ന എൻ്റെ ഭാര്യ തന്നെയായിരുന്നു എന്ന് കാണണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ അദ്ദേഹം അവിടെ മുഴുവൻ കറങ്ങി. അങ്ങനെ ആ വിഷയം അവസാനിച്ചു എന്ന് അദ്ദേഹം കരുതി. ഈ വിഷയം പതുക്കെ പതുക്കെ രാഷ്ട്രീയത്തിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കുന്ന പലരും ഇതറിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ പാർട്ടിയിൽ തന്നെ പെട്ട, ഇദ്ദേഹത്തിന്റെ പാർട്ടിയിൽ തന്നെ പെട്ട പ്രഹ്ലാദൻ ഗോപാൽ എന്ന് പറഞ്ഞ ഒരാള്, അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിനോട് സ്വപ്നത്തിൽ വന്ന് മഹാത്മാഗാന്ധി പറഞ്ഞു, അങ്ങനെ എന്തോ ഒരു വിഷയമാണ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു പി ടി ചാക്കോ രാജിവെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് അദ്ദേഹം ഒരു നിരാഹാര സമരം, നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ആദ്യമായിട്ടൊരു എം എൽ എ നിരാഹാരം കിടക്കുകയാണ്. അങ്ങനെ അദ്ദേഹം നിരാഹാര സമരം നടത്തി പി ടി ചാക്കോ രാജിവെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പി ടി ചാക്കോയും മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കറും കൂടെ ഹൈക്കമാൻഡിനെ കാണുന്നതിന് വേണ്ടി, ഈ വിഷയം സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഡൽഹിയിലേക്ക് പോയി. രണ്ടുപേരും ഭയങ്കര സൗഹൃദത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആർ ശങ്കർ മുഖ്യമന്ത്രി, പി ടി ചാക്കോ ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്നത്. രണ്ടുപേരും ഒരുമിച്ചായിരുന്നു ഡൽഹിയിലേക്ക് പോയത്. പക്ഷെ അവിടെ വെച്ചിട്ട് എന്തോ സംഭവിച്ചു, രണ്ടുപേരും പിരിഞ്ഞു. രണ്ടുപേരും രണ്ടു വഴിക്കാണ് കേരളത്തിലെത്തിയത്. ഒരാൾ ചെന്നൈ വഴി, ഒരാൾ ബോംബെ വഴിയോ അങ്ങനെ എന്തോ രണ്ട് വഴിക്കാണ് കേരളത്തിലെത്തിയത്. ആദ്യം വന്ന് പി ടി ചാക്കോ ആയിരുന്നു. അപ്പോൾ പി ടി ചാക്കോനോട് ചോദിച്ചു, എന്താണ് കേന്ദ്രത്തിന്റെ തീരുമാനം എന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ആർ ശങ്കർ പറയും എന്ന് പറഞ്ഞു. പിന്നീട് പത്രക്കാർ ആർ ശങ്കറെ കണ്ടു. ആർ ശങ്കറിനോട് ചോദിച്ചപ്പോൾ ആർ ശങ്കർ ഇദ്ദേഹത്തെ തള്ളി പറഞ്ഞു. അതോടുകൂടെ പി ടി ചാക്കോ ഈ ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെച്ചു. അപ്പോൾ ഇതാണ് ഈ കേരള ചരിത്രത്തിൽ, രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരുവിധം എഴുതപ്പെട്ടതെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പീഡന ചരിത്രം. അപ്പോൾ അന്ന് ഇദ്ദേഹത്തിന്റെ കൂടെ കാറിലുണ്ടായിരുന്ന സ്ത്രീ ആരാണെന്നൊക്കെയുള്ള ചർച്ചകൾ പിന്നീടും നടന്നു. അവരുടെ പാർട്ടിയിൽ തന്നെ പെട്ട ഒരു സ്ത്രീ, പത്മം എസ് നായർ എന്ന് പറഞ്ഞൊരു പ്രവർത്തക, അവർ നേരിട്ട് വന്ന് പറഞ്ഞു, ഞാനാണന്ന് കാറിലുണ്ടായിരുന്നത്, എൻ്റെ വീട് തൃശ്ശൂരായിരുന്നു. അപ്പോൾ അദ്ദേഹം എനിക്കൊരു ലിഫ്റ്റ് ഓഫർ ചെയ്തിട്ടാണ് ഞാൻ ആ കാറിൽ കയറിയതെന്നൊക്കെ പിന്നീട് പറയുണ്ടായി. പി ടി ചാക്കോ ഇതോടുകൂടെ വളരെ വിഷമിച്ചു. അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു വനവാസം എന്നുള്ള പോലെ രാഷ്ട്രീയത്തിൽ തീരെ സജീവമല്ലാതെയായി. അദ്ദേഹം അഡ്വക്കേറ്റ് ആയിരുന്നു. പിന്നീട് അദ്ദേഹം അഡ്വക്കേറ്റ് ആയിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് നെഞ്ചുവേദന വന്നിട്ട് മരിക്കുകയാണ് ചെയ്തത്. അതിന് ഒന്നോ രണ്ടോ വർഷം, ഈ പരാതിക്ക് ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷമാണ് അദ്ദേഹം മരിച്ചത്. അന്ന് എല്ലാവരും കോൺഗ്രസ് തന്നെ രണ്ട് വിഭാഗങ്ങൾ അദ്ദേഹത്തിനെ കുറിച്ച്, അദ്ദേഹം ഇതിന്റെ മനോവിഷമത്തിൽ, പാർട്ടി അദ്ദേഹത്തിനെ ഒരു ഗ്രൂപ്പായിട്ട് ഒറ്റപ്പെടുത്തിയതിന്റെ മനോവിഷമത്തിലാണ് അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്ന് അദ്ദേഹം മരിച്ചതെന്നൊക്കെ എല്ലാ കാലത്തും പാർട്ടിയിൽ പറയണ്ടായിരുന്നു. എന്തായാലും ഇതാണ് കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ ഏറ്റവും ആദ്യം ഓർമ്മിക്കുന്ന ഒരു പീഡന ചരിത്രം എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഏറ്റവും ഒരു വലിയ രീതിയിലുള്ള പീഡനം പിന്നീട് വരുന്നത് നമ്മുടെ kunhalikutty കേസാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ ഐസ്ക്രീം പാർലർ കേസ്. ഒരു കാലത്ത് നമ്മൾ ഐസ്ക്രീം എന്ന് കേൾക്കുമ്പോൾ ആ kunhalikutty എന്നോർക്കുന്ന ഒരു ലെവലിലേക്ക് വരെ വന്നിരുന്ന ഒരു കേസായിരുന്നു ഈ ഐസ്ക്രീം പാർലർ കേസ്. ഈ കേസ് എന്താന്ന് വെച്ചാൽ, കോഴിക്കോട് ബീച്ചിൽ ഐസ്ക്രീം പാർലറും ബ്യൂട്ടി പാർലറും ഒക്കെ നടത്തിയിരുന്ന ഒരു സ്ഥലത്ത് പെൺകുട്ടികളെ കൊണ്ടുവന്ന് പെൺവാണിഭം നടത്തുന്നുണ്ട് എന്നൊരു പരാതി നമ്മുടെ അജിത, മുൻ നക്സലായിരുന്ന അജിത, അവർക്ക് അന്വേഷി എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയൊക്കെ ഉണ്ടായിരുന്നു. അവരൊരു പരാതി കൊടുക്കുകയാണ്. പാർലറിന്റെ മറവിൽ നടക്കുന്ന ഒരു പെൺവാണിഭ സംഘമായിരുന്നു. അപ്പോൾ അതിൽ ഉൾപ്പെട്ടിരുന്നത്, അവിടെ വന്നു പോയിരുന്നത് വളരെ പ്രമുഖരായ വ്യക്തികളായിരുന്നു എന്നുള്ള ആരോപണം അതിന്റെ കൂടെ തന്നെ വരണ്ടായി. അപ്പൊ അതിൽ സാക്ഷി അല്ലെങ്കിൽ ഇര എന്ന് പറയാവുന്ന ഒരു പെൺകുട്ടി വന്നിട്ട് ആ കേസിൽ kunhalikutty എന്ന് പറയുന്ന അന്നത്തെ എ കെ ആന്റണി മന്ത്രിസഭയിലെ വ്യവസായ മന്ത്രി ഉണ്ട് എന്ന് പറയണ്ടായി. അപ്പൊ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറ് കാലഘട്ടത്തിലാണ് ഈ പീഡനം നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും കേസ് വരും, അന്വേഷണം വരും ഒക്കെ ചെയ്യും. അപ്പൊ ഈ അന്വേഷണത്തിന് വേണ്ടി തെളിവെടുക്കാൻ വേണ്ടിയിട്ട് നടന്നു പറയുന്ന സ്ഥലത്ത് ചെല്ലാൻ സാധ്യത ഉണ്ട് അല്ലേ? അപ്പൊ അപ്പോൾ തന്നെ ഒരു രാത്രിക്ക് രാത്രി തന്നെ അത് ആരോപണം ഉന്നയിച്ച ഈ പീഡനം നടന്നു എന്ന് പറയുന്ന ഒരു ബംഗ്ലാവ് ഉണ്ടായിരുന്നു കോഴിക്കോട് ബീച്ചിനടുത്തായിട്ട്. ആ ബംഗ്ലാവ് ഒറ്റ രാത്രി കൊണ്ട് ഇടിച്ചു തകർക്കുന്നൊരു സംഭവം, തകർത്ത് കളഞ്ഞ് തവിട് പൊടിയാക്കി കളഞ്ഞ് അവിടെ അങ്ങനെ ഒരു ബിൽഡിംഗ് പോലും ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലാക്കിയിട്ട് തെളിവ് നശിപ്പിക്കുന്നതൊക്കെ വലിയ സംഭവങ്ങൾ പിന്നീട് ഉണ്ടാവുകയാണ് ചെയ്തത്. അപ്പൊ ഇതിൽ സാക്ഷിയായിട്ട് വന്ന രണ്ട് പെൺകുട്ടികള് ട്രെയിനിന് മുന്നിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്യുകയും ഉണ്ടായി. പിന്നീട് ഈ കേസ് വളരെ മുന്നോട്ട് പോയി. വി എസ് അച്യുതാനന്ദന്റെ ഒരു ശ്രമഫലമായിട്ടാണ് ഈ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് ഈ കേസ് കുറെ കാലം കഴിയുമ്പോൾ ഏത് കേസിനെയും പോലെ ഇതിങ്ങനെ സാക്ഷികളും ഇരകളും ഒക്കെ അവരുടെ മൊഴികൾ മാറ്റുക അങ്ങനെയൊക്കെ സംഭവിച്ചു. ഇതിൽ റെജീന എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയായിരുന്നു ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ചത്. ആ കുട്ടിയുടെ ഫോട്ടോ ഒക്കെ അന്ന് ഇന്ത്യ വിഷനായിരുന്നു. ഈ മുസ്ലിം ലീഗിന്റെ ഒരു തലപ്പത്തുള്ള ആളെന്ന് പറയാവുന്ന മുനീറായിരുന്നു ഈ ഇന്ത്യ വിഷൻ എന്ന് പറയുന്ന ചാനലിന്റെ ഹെഡായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ചാനൽ തന്നെ ഈ kunhalikuttyയെ കുറിച്ച് ഇങ്ങനെ ആരോപണം വന്നു എന്നുള്ളതൊക്കെ അന്ന് വളരെ വിവാദമായിട്ടുള്ള കാര്യമായിരുന്നു. എന്തായാലും ഇതങ്ങനെ പോയി പോയി ഈ കേസ് തള്ളുന്ന അവസ്ഥയിലെത്തി. പലരും സാക്ഷികളും ഇരകളും ഒക്കെ ഇതിന്ന് പരാതിക്കാരും ഒക്കെ ഒരു മൊഴി മാറ്റുന്ന അവസ്ഥയൊക്കെ വന്നു. അങ്ങനെ ഇത് തള്ളപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും ഈ കേസ് പൊങ്ങി വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ kunhalikuttyയുടെ തന്നെ അടുത്തൊരു ബന്ധുവായ റൌഫ്, kunhalikuttyയുടെ ഭാര്യയുടെ അനിയത്തിയുടെ ഹസ്ബൻഡാണെന്ന് തോന്നുന്നു റൌഫ്, വീണ്ടും ഒരു പരാതി ഉന്നയിച്ചിട്ട് വന്നു. ഒതുക്കിയതാണ്, ഇരകൾക്കൊക്കെ ഇത്ര ലക്ഷം രൂപ കൊടുത്തിരുന്നു, സാക്ഷികൾക്ക് ഇത്ര ലക്ഷം രൂപ കൊടുത്തിരുന്നു, അങ്ങനെയൊക്കെ കുറെ ആരോപണം ഉന്നയിച്ച് kunhalikuttyനെ വീണ്ടും ഒരു മുൾമുനയിൽ നിർത്തുന്ന അവസ്ഥ ഉണ്ടായി. അന്ന് പിണറായി സർക്കാർ കോടതിയിൽ പറഞ്ഞു ഇതൊരു അനാവശ്യ കേസാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് kunhalikutty പിന്നീട് നിന്ന് പതുക്കെ വീണ്ടും പുറത്തു വന്നത്. എന്നാലും kunhalikuttyയുടെ ഒരു രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചൊരു കേസ് ഇരുണ്ട ഒരു കാലത്തേക്ക് അല്ലെങ്കിൽ ഒരു നിഴലിലേക്ക് മാറ്റിയ ഒരു സംഭവമായിട്ട് നമുക്ക് ഈ ഐസ്ക്രീം പാർലർ കേസിനെ കുറിച്ച് പറയാൻ സാധിക്കും. ഇതേപോലെ തന്നെ വന്നൊരു കേസായിരുന്നു ജോസ് തെറ്റയിലിന്റെ കേസ്. അത് രണ്ടായിരത്തി പതിമൂന്നിലാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. ജോസ് തെറ്റയിൽ എന്ന് പറയുന്ന അങ്കാലി അങ്കമാലിയിലെ ഒരു എം എൽ എ ആയിരുന്നു ജോസ് തെറ്റയിൽ. അപ്പോൾ ആ കേസ് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി പരാതിയായിട്ട് വരികയാണ് ഉണ്ടായത്. ജോസ് തെറ്റയിൽ തന്നെ ശാരീരികമായിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു പരാതി. അപ്പോൾ ഈ പരാതി എങ്ങനെയാണെന്ന് വെച്ചാൽ ജോസ് തെറ്റയിലിന്റെ മകനായ ആദർശുമായിട്ട് ഈ പെൺകുട്ടിക്ക് ബന്ധമുണ്ടായിരുന്നു. അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു, അവർ തമ്മിൽ ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ആദർശ് ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുവരെ വിവാഹം കഴിക്കുന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ വിവാഹം കഴിക്കില്ല എന്നുള്ള തീരുമാനത്തിലെത്തിയപ്പോൾ ഈ പെൺകുട്ടി ഇവരുമായിട്ടുള്ള ബന്ധങ്ങളുടെയൊക്കെ വീഡിയോ പിന്നീട് എടുത്തു വെക്കുന്ന ഒരവസ്ഥ വന്നു. പിന്നീട് ഇവര് തള്ളി പറയുകയാണെങ്കിൽ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ആ സമയത്ത് ജോസ് തെറ്റയിലുമായിട്ടും ഈ പെൺകുട്ടിക്ക് ബന്ധപ്പെടേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ജോസ് തെറ്റയിൽ അല്ലെങ്കിൽ ഈ വിവാഹം നടക്കില്ല എന്ന്, ഈ മകനുമായിട്ടുള്ള വിവാഹം നടക്കില്ല എന്നുള്ള സാഹചര്യം ഉണ്ടായതുകൊണ്ട് ജോസ് തെറ്റയിലുമായിട്ട് ബന്ധം സ്ഥാപിക്കേണ്ടി വന്നു എന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞ വിചിത്രമായിട്ടുള്ള പരാതി. എന്തായാലും ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്തായിരുന്നു എന്ന് വെച്ചാൽ ജോസ് തെറ്റയിലിന്റെ വളരെ മോശമായിട്ടുള്ള ഈ പെൺകുട്ടിയായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങളുടെ വീഡിയോ ഈ പെൺകുട്ടി പുറത്തുവിട്ടു. ഇത് ഈ കേരളത്തിലെ ചാനലുകളൊക്കെ കാണിച്ചു. നമ്മളെ സ്വീകരണ മുറിയിൽ ഒരു ബ്ലൂ ഫിലിം കാണിക്കുന്ന പോലെ എല്ലാ ചാനലുകളും ഈ വിഷ്വൽസ് ഒക്കെ കാണിച്ച വളരെ നാണം കെട്ട ഒരു കേസായിരുന്നു ഈ ജോസ് തെറ്റയിലിന്റെ കേസ്. എന്തായാലും ജോസ് തെറ്റയിലിനും പിന്നീട് സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അതോടുകൂടെ ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം പിന്നീട് പതുക്കെ പതുക്കെ ചിത്രത്തിൽ നിന്ന് തന്നെ ഇല്ലാതാവുന്നൊരവസ്ഥ വന്നു. അതിന്റെ ഏറ്റവും ഒരു സങ്കടകരമായിട്ടുള്ള ഒരു വിഷ്വൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യ രംഗത്ത് വന്നിട്ട് ഞാൻ അദ്ദേഹത്തിനെ വളരെയേറെ വിശ്വസിക്കുന്നു, അദ്ദേഹത്തിന് അങ്ങനെ ഒരിക്കലും തെറ്റുപറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടും തലകുനിച്ചും ആ സ്ത്രീ ഭയങ്കര അപമാനിതയായിട്ട് മാധ്യമങ്ങളുടെ മുന്നിലിരിക്കുന്ന ഒരു വിഷ്വൽ അത് നമുക്ക് എപ്പോഴും ഓർക്കുമ്പോൾ ഒരു വിഷമം തോന്നും. ഒരു വ്യക്തി ഒരു പീഡനത്തിലോ ഒക്കെ പെടുമ്പോൾ ഏറ്റവും കൂടുതൽ ആ വ്യക്തിയെക്കാട്ടിലും ഒരു മാനക്കേടും നാണക്കേടും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നത് അവരുടെ ഫാമിലിയാണെന്നുള്ളതാണ്, ഭാര്യ മക്കൾ പോലെയുള്ളവരാണെന്നുള്ളതാണ്. ഇപ്പോൾ ജോസ് തെറ്റയിലിന്റെ കാര്യത്തിൽ മകനും ഒരു മുഖ്യ പങ്കുള്ളത് കൊണ്ട് മകനെ അത് അത്ര ബാധിച്ചില്ല പറയാം. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യയെക്കുറിച്ചുള്ള ആ വിഷ്വൽ നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. അപ്പോൾ ഇത്തരം പീഡനങ്ങളിൽ പെടുമ്പോൾ കുടുംബം കൂടി അതേപോലെ ക്രൂശിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ വിഷമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനത്തെ ആരോപണങ്ങൾ നേരിട്ട ഒരു പ്രമുഖൻ എന്ന് പറയാവുന്ന ആളാണ് നമ്മുടെ mukesh എം എൽ എ എന്ന് പറയുന്നത്. mukesh എം എൽ എയുടെ കേസ് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സിനിമാ കാലത്താണ് അദ്ദേഹത്തിന് ഈ കൂടുതൽ ഇതിനുള്ള ചാൻസ് കിട്ടിയതെന്ന് വേണമെങ്കിൽ പറയാം. ആ കാലത്തുണ്ടായിരുന്ന പരാതികൾ പിന്നീട് മീറ്റു ആരോപണങ്ങളായിട്ടൊക്കെ വരികയാണ് ഉണ്ടായത്. അതേ അത് ഒരു അഞ്ചാറ് വർഷം മുൻപ് വന്നു വെച്ചാലും പിന്നീട് ഹേമ കമ്മിറ്റി വന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ഒരു ബലാത്സംഗ കേസ് വരെ വരും. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ സമയത്തൊക്കെ അദ്ദേഹം എം എൽ എ സ്ഥാനം തിരിക്കുന്ന സമയമാണ്. അദ്ദേഹം ആ കേസിൽ നിന്നൊക്കെ പിന്നീട് പതുക്കെ പതുക്കെ ഹേമ കമ്മിറ്റി കേസുകളൊക്കെ തള്ളിപ്പോയ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെയും കേസ് ഇല്ലാതെയായി കാണണം. എന്തായാലും മുകേഷ് എല്ലാ കാലത്തും സ്ത്രീ വിഷയത്തിലെ ഒരു പരാതി നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളാണെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ സരിത, ആ സരിതയായിട്ട് അദ്ദേഹം ഡിവോഴ്സ് ആയ ശേഷം അദ്ദേഹം കുറെ ദിവസം കുറെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ദിവസം മേതിൽ ദേവിക എന്ന് പറയുന്ന നർത്തകിയെ വിവാഹം കഴിക്കേണ്ടായി. അന്ന് സത്യത്തിൽ ഞാനൊക്കെ വളരെ അത്ഭുതത്തോടു കൂടെ മുകേഷ് മുകേഷ് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും എല്ലാ കാലത്തും ഈ സ്ത്രീ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കേൾക്കുന്ന പേരാണ്. അപ്പൊ ഈ മേതിൽ ദേവിക എന്നൊക്കെ പറയുന്ന ഒരു ഹൈ പ്രൊഫൈലുള്ള അല്ലെങ്കിൽ ഭയങ്കര ഒരു വ്യക്തിത്വമായിട്ട് നമ്മൾ കാണുന്ന മേതിൽ ദേവികയെ മുകേഷ് കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ ഞാനൊക്കെ അത് വളരെ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിയത്. മേതിൽ ദേവിക എങ്ങനെയാണ് ഇദ്ദേഹത്തിനെ വിവാഹം കഴിച്ചതെന്നുള്ളൊരു ഇതോടുകൂടിയൊക്കെ നോക്കിയിരുന്നു. പക്ഷെ അവര് ഒരിക്കൽ പോലും മേതിൽ ദേവിക അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയോ അവരവരുടെ വിവാഹ ജീവിതകാലത്തുണ്ടായ ഒരു പ്രശ്നങ്ങളും പിന്നീട് തുറന്നു പറയുകയോ ഒന്നും ചെയ്തില്ല. അവർ വളരെ നിശബ്ദമായിട്ടൊരു വിവാഹമോചനം നേടിയിട്ട് മുകേഷിന് പിരിഞ്ഞു പോവാണ് ഉണ്ടായത്. ആ സമയത്ത് ഇലക്ഷനൊക്കെ നടക്കുന്ന സമയമായിരുന്നു തോന്നുന്നു. ഞാൻ മുകേഷ് ചേട്ടനെ കുറിച്ച് കുറ്റം പറയുന്നു എന്നുള്ളൂ എന്ന് കരുതി നിങ്ങളൊന്നും വോട്ട് ചെയ്യാതിരിക്കരുത് എന്നൊക്കെ ഉള്ള പോലെ വിചിത്രമായ വാദങ്ങളൊക്കെ നടത്തിയിട്ടാണ് അവരുടെ ജീവിതത്തിൽ നിന്ന് മേതിൽ ദേവിക ഇറങ്ങിപ്പോയത്. എന്തായാലും മുകേഷിനെ കുറിച്ച് ഒക്കെ ഒരു സാധാരണ പോലെ നമ്മളൊരു മുകേഷിനെ കുറിച്ചൊരു പരാതി കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടാറ് പോലുമില്ല. ആ അതൊരു സ്വാഭാവിക സംഭവമാണ് എന്നുള്ള പോലെയാണ് മുകേഷിന്റെ കാര്യം വരാറുണ്ട്. അതേപോലെ തന്നെ രാഷ്ട്രീയത്തിൽ പറയാവുന്ന ഒരാളാണ് ഗണേഷ് കുമാർ എന്ന് പറയുന്നത്. ഗണേഷ് കുമാറിനെ കുറിച്ച് പിന്നെ നമുക്കൊരു പീഡന പരാതി അങ്ങനെയല്ല പറയാൻ പറ്റുക. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയാണ് അദ്ദേഹത്തിനെതിരെ ഒരു പരാതിയായിട്ട് അവർ ഡിവോഴ്സിനൊക്കെ കേസ് കൊടുത്ത് വന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ യാമിനി തങ്കച്ചി ഡോക്ടറാണ്. ഗണേഷ് കുമാറുമായിട്ട് വിവാഹം കഴിഞ്ഞു. അവർക്ക് ആദ്യം ഒരു മോനുണ്ടായി. പിന്നീട് അവർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളായപ്പോൾ അവർ ഡിവോഴ്സിന്റെ വക്കിൽ വരെ എത്തിയതായിരുന്നു. പിന്നീടും ഗണേഷ് കുമാറിന്റെ ഫാദറായിട്ടുള്ള ബാലകൃഷ്ണപിള്ള സാർ ഇത് കോംപ്രമൈസ് ആക്കുകയും പിന്നീടും ഇവരൊന്നിച്ച് താമസിക്കുകയും ചെയ്തു. പിന്നീട് അവർക്കൊരു മോനുണ്ടായി.
അതിനുശേഷമാണ് പിന്നീട് യാമിനി തങ്കച്ചിയും ഗണേഷ് കുമാറും പിരിയുന്നത്. അപ്പൊ യാമിനി തങ്കച്ചി കേസ് കൊടുത്തപ്പോൾ സ്വാഭാവികമായും ഗണേഷ് കുമാറും രംഗത്ത് വന്നു. ഗണേഷ് കുമാർ രംഗത്ത് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഗണേഷ് കുമാറിന്റെ മുഖത്തൊക്കെ ഒരുപാട് മുറിവ്, അടികിട്ടിയ പാടുകൾ ഒക്കെ ഉണ്ടായിരുന്നു. അതും കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. അദ്ദേഹത്തിനെ വർഷങ്ങളായിട്ട് യാമിനി തങ്കച്ചി ഗാർഹിക പീഡനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ശാരീരികമായിട്ട് ഉപദ്രവിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് രംഗത്ത് വന്നത്. അതോടുകൂടെ യാമിനി തങ്കച്ചി അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തു. അപ്പൊ ഇദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് യാമിനി തങ്കച്ചി ഇങ്ങനെ കേസ് കൊടുത്തതെന്നൊക്കെ ഗണേഷ് കുമാർ പറയണ്ടായി. അങ്ങനെയൊക്കെ ഒരുപാട് ആരോപണവും പ്രത്യാരോപണങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ആണ് അവർ പിരിഞ്ഞത്. ആ സമയത്ത് യാമിനി തങ്കച്ചി വളരെ വിഷമത്തോടു കൂടെ ചാനലിന്റെയൊക്കെ മുന്നിൽ വന്നിട്ട് എനിക്ക് ഈ ബന്ധം പിരിയുന്നതിൽ വളരെ വിഷമമുണ്ട്, ഒരു വളരെ നല്ല പ്രൗഡായിട്ടുള്ള നല്ലൊരു സ്ത്രീയായിട്ടാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുള്ളത്. എന്തായാലും അവർ തമ്മിലുള്ള ബന്ധവും പിരിഞ്ഞു. പിന്നീട് ഗണേഷ് കുമാർ വേറെ വിവാഹം കഴിച്ചു. ബിന്ദു എന്ന് പറയുന്ന ഒരു ലേഡിയാണ് ഗണേഷ് കുമാർ പിന്നീട് വിവാഹം കഴിച്ചത്. അവരുമായിട്ട് മുന്നോട്ട് നന്നായിട്ട് പോകുന്നുണ്ട്. ഗണേഷ് കുമാറിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അവരും ഒരു ഭാഗമായിട്ട് അവർ നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് കുറേ ആരോപണങ്ങൾ വന്നിരുന്നു. നമ്മുടെ ഗണേഷ് കുമാറിന്റെ ഒരു കാമുകിയുടെ ഭർത്താവായിരുന്നു അന്ന് ഗണേഷ് കുമാറിനെ ഉപദ്രവിച്ചത്. കാമുകിയായിട്ടുള്ള ബന്ധത്തെ ചൊല്ലിയിട്ട് ആണ് ഉപദ്രവിച്ചത്. അത് പിന്നീട് യാമിനി തങ്കച്ചി ഉപദ്രവിച്ചതായിരുന്നു എന്ന് ഗണേഷ് കുമാർ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ആരോപണങ്ങൾ വന്നിരുന്നു. എന്തായാലും ഗണേഷ് കുമാറിന്റെ രാഷ്ട്രീയ ഭാവി അത് ആ കാലത്ത് അന്ന് എന്തോ നല്ല നിലയിൽ എത്തേണ്ടിയിരുന്ന ഒരു ഭാവി പെട്ടെന്ന് അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് പിന്നെ അവിടെ നിന്നൊന്ന് കഷ്ടപ്പെട്ട് വീണ്ടും കയറി വന്നിട്ടാണ് ഇപ്പം അദ്ദേഹം ഗതാഗത മന്ത്രിയൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. അദ്ദേഹം പാർട്ടി മാറും, അങ്ങനത്തെ കുറേ വിഷയങ്ങൾ വന്നു കഴിഞ്ഞു. എന്തായാലും അതൊരു പ്രത്യേക അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിനെ ബാധിച്ചൊരു സംഭവമായിരുന്നു. പക്ഷെ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ മുകേഷിന്റെ കാര്യം പറയുന്ന പോലെ തന്നെ ഒരു പീഡനം വരുമ്പോൾ ഗണേഷ് സാർ ഇല്ലേ എന്ന് ചോദിക്കുന്ന ഒരു ലെവലിലുള്ള ആളുകളാണ് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ അതൊരു സാധാരണ സംഭവമായിട്ട് ഞങ്ങൾ എം എൽ എ അങ്ങനെ ഭയങ്കര സംഭവമാണ് ഇങ്ങനെ സ്ത്രീ വിഷയത്തിലൊക്കെ അത് അവരൊരു അഭിമാനത്തോടു കൂടെ പറയുന്ന പോലെ എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെയാണ് ഗണേഷ് കുമാറിനെ അവർ കാണുന്നത്. അദ്ദേഹത്തിനെ കുറിച്ച് ഈ സ്ത്രീ വിഷയങ്ങളിൽ മോശം അഭിപ്രായങ്ങൾ വരാറുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള ആർക്കും അദ്ദേഹത്തിനെ കുറിച്ച് യാതൊരു മോശം അഭിപ്രായവും ഉണ്ടാവാൻ സാധ്യതയില്ല. അദ്ദേഹം വളരെ ആക്റ്റീവായിട്ടുള്ള എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലത്തെ ഒരു എം എൽ എ തന്നെയാണ് അവിടെ എന്ന് പറയാം. അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പാർട്ടി മാറി വന്നിട്ട് പോലും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരും അദ്ദേഹത്തെ ജയിപ്പിക്കുന്നവരുമാണ് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ജനങ്ങളെന്ന് തന്നെ പറയേണ്ടി വരുന്നു. എന്നാലും ഈ പീഡന പരാതികളൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് കളങ്കായി തീർന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇതിനുശേഷം പറയാനുള്ളത് ഒരു ഇടതുപക്ഷ എം എൽ എനെ കുറിച്ചാണ്. P K Sasi. P K Sasi Sasi Shoranur M L A ആയിരുന്നു. പി കെ ശശിനെ കുറിച്ച് ഒരു പീഡന പരാതി വന്നിരുന്നു. അത് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ തന്നെയുള്ള ഒരു സ്ത്രീ, ഡിവൈഎഫ്ഐയുടെ ഒരു ലേഡി ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയാണ് അദ്ദേഹത്തിനെതിരെ ഒരു പീഡന പരാതി കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം ശാരീരികമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ പരാതി. അവരത് പോലീസിലല്ല കൊടുത്തത്, പാർട്ടി കേന്ദ്ര നേതൃത്വത്തിനായിരുന്നു ആ പരാതി കൊടുത്തത്. പക്ഷെ അത് പി കെ ശശിനെ വളരെയധികം ബാധിച്ചു. കുറേ ഫോൺ കോൾസും ഒക്കെ ആയിട്ടായിരുന്നു ആ പരാതി വന്നത്. അത് അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് പറയാം. പക്ഷേ ഇത് ഒരു പോലീസ് കേസല്ലാത്തത് കൊണ്ടും പാർട്ടിയിൽ വന്ന കേസായതുകൊണ്ടും ആ പെൺകുട്ടിക്ക് പാർട്ടിയിൽ കൊടുക്കാൻ തന്നെയാണ് താല്പര്യം പാർട്ടി തന്നെ അന്വേഷിച്ചോട്ടെ എന്ന് ആ പെൺകുട്ടി താല്പര്യപ്പെട്ടത് കൊണ്ടും ആ കേസ് പാർട്ടി തന്നെയായിരുന്നു അന്വേഷിച്ചത്. പാർട്ടി ഒരു കമ്മീഷനെ നിയോഗിച്ചു. ഇവിടെ ബാലൻ, മന്ത്രി ബാലനും ശ്രീമതി ടീച്ചറും ഒക്കെ ഉള്ള ഒരു കമ്മിറ്റിയായിരുന്നു ഇതങ്ങ് അന്വേഷിച്ചത്. ഇതാണ് ഏറ്റവും ഒരു പീഡനം എന്ന് പറയുമ്പോൾ നമ്മൾ അതിനോട് ചേർത്ത് പറയുന്ന ഏറ്റവും ഒരു കോമഡി ആയിട്ടുള്ള വാക്കാണ് ഈ കമ്മീഷൻ കണ്ടെത്തിയത്. ഈ പീഡനത്തിന് തീവ്രത കുറവായിരുന്നു എന്നുള്ളതായിരുന്നു ആ വാക്ക്. അതുകൊണ്ട് നടപടിയൊന്നും പി കെ ശശിക്കെതിരെ എടുക്കേണ്ട കാര്യമില്ല, അത് വളരെ തീവ്രത കുറഞ്ഞൊരു പീഡനമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതോടുകൂടെ ഒരു പീഡനം എന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ നമ്മൾ തീവ്രത കുറഞ്ഞ പീഡനമാണോ തീവ്രത കൂടിയ പീഡനമാണോ എന്നൊക്കെ വളരെ കോമഡി ആയിട്ട് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് മാറിയ ഒരു സംഭവം ഈ പി കെ ശശി വിഷയത്തിൽ ഉണ്ടായതാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇങ്ങനെയാണ് പി കെ ശശിയുടെ ഒരു പീഡന കേസ് വരുന്നത്. പി കെ ശശി അന്ന് രാജിയൊന്നും വെച്ചില്ല തോന്നുന്നു. അദ്ദേഹത്തിന് എന്തൊക്കെയോ സ്ഥാനമാനങ്ങൾ എന്നൊക്കെ മാറ്റിയൊക്കെ ഉണ്ടായി. എന്നാലും അദ്ദേഹം അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനമൊന്നും രാജിവെച്ചതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അടുത്തതായിട്ട് വന്നിട്ടുള്ള ഒരു പ്രധാന പീഡന പരാതി എന്ന് പറഞ്ഞാൽ എ കെ ശശീന്ദ്രൻ എന്ന് പറയുന്ന എതിരെ വന്നിട്ടുള്ള പരാതിയായിരുന്നു. അപ്പോൾ അദ്ദേഹം കുറച്ച് പ്രായമുള്ളൊരു മനുഷ്യനായിരുന്നു എ കെ ശശീന്ദ്രൻ. അദ്ദേഹത്തിനെ കുറിച്ച് വന്ന ആരോപണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു നാഷണൽ കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞ എൻ സി പിയുടെ നേതാവായിരുന്നു. അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിനെതിരെ പരാതി വന്നത്. അദ്ദേഹം ഒരു സ്ത്രീയോട്, ഒരു മാധ്യമ പ്രവർത്തകയോട് മോശമായിട്ട് ഫോണിലൂടെ ചാറ്റുകൾ അല്ലെങ്കിൽ സംസാരിച്ചു കൊണ്ടിരുന്നു എന്നുള്ളതായിരുന്നു ആ പരാതി. അപ്പോൾ ഈ പരാതി വന്ന സമയത്ത് അതിന്റെ വോയിസ് ക്ലിപ്പൊക്കെ പുറത്തു വന്നു. വളരെ മോശം. നമ്മൾ നമ്മുടെ സ്വീകരണ മുറികളിലൊക്കെ നമ്മൾ കുട്ടികൾ പോലും ആ വോയിസ് ക്ലിപ്പ് കേട്ട് നമ്മളൊരു നമ്മളുടെ തൊലി ഉരിയുന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്ന ഒരു വോയിസ് ക്ലിപ്പായിരുന്നു അത്. അത് എന്തോ വളരെ മോശമായിട്ട് എൻ്റെ പൂച്ചക്കുട്ടി എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള ഒരു, നമ്മളത് ഓർക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് അങ്ങനത്തെ ഒരു വോയിസ് ക്ലിപ്പ്. നമ്മൾ അത്രയും പ്രായമുള്ളൊരു മനുഷ്യനെ കുറിച്ച് അങ്ങനത്തെ ഒരു ആരോപണമൊക്കെ വന്നു കഴിയുന്ന സമയത്ത് അവരുടെ ഫാമിലിയൊക്കെ ഒരുപാട് നാണം കെടുന്നുണ്ടായിരിക്കണം. എന്തായാലും ആ ആരോപണം വന്നു. അതൊരു വലിയ വിവാദങ്ങൾക്ക് പോയി. കാരണം അതൊരു ഹണി ട്രാപ്പ് ആയിരുന്നു എന്നുള്ള രീതിയിലുള്ളൊരു വിവാദങ്ങൾക്കൊക്കെ പോവുണ്ടായി. കാരണം മനഃപൂർവ്വം ആ മാധ്യമപ്രവർത്തക അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്ത് ഫോൺ ചെയ്ത് അദ്ദേഹത്തിനെ വലയിൽ വീഴ്ത്തിയതാണ് എന്നൊക്കെയുള്ള വിവാദ വിഷയങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു. മംഗളം എന്ന് പറയുന്നൊരു ചാനൽ, നമ്മുടെ പഴയ മംഗളം പത്രമൊക്കെ മാറിയിട്ട് അവരൊരു ചാനലായിട്ട് തുടങ്ങിയ, സാറ്റലൈറ്റ് ചാനൽ തുടങ്ങിയ സമയത്താണ് ഈ പീഡന പരാതി ആ പത്രത്തിന്റെ ആ ചാനലിലൂടെ വരുന്നത് അന്ന്. പക്ഷെ അതിന്റെ വിവാദങ്ങളെ തുടർന്ന് ആ ഒരു ചാനൽ പൂട്ടിപ്പോകേണ്ട അവസ്ഥ വരെ വന്നു എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് അദ്ദേഹം കുറ്റവിമുക്തനായി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ആരോപണമൊക്കെ എല്ലാവരും മറന്നുപോയി എന്ന് പറയാം. അദ്ദേഹം ഇപ്പോഴും വനം മന്ത്രിയായിട്ട് സുഖമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം അല്ലെങ്കിൽ കോമഡി എന്ന് പറയുന്നത്. ഈ പീഡന പരാതികളൊക്കെ എല്ലാ കാലമൊന്നും ആളുകളെ സ്വാധീനിക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും ഉദാഹരണമാണ് ഈ എ കെ ശശീന്ദ്രനെതിരെ വന്ന ആരോപണം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി അടുത്ത ആരോപണം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിലെ തന്നെ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തി കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ചാണ്. അദ്ദേഹത്തിനെതിരെ കേസുകളായിട്ടൊന്നും വന്നതായിട്ട് ഓർക്കുന്നില്ല. എന്തായാലും അദ്ദേഹത്തിനെ കുറിച്ചുള്ള ആരോപണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ പുറത്തു വരണ്ടായി. അദ്ദേഹം ഒരു സ്ത്രീയുമായിട്ട് നടത്തുന്ന ഒരു സംഭാഷണത്തിന്റെ, ഒരു സ്നേഹ സംഭാഷണത്തിന്റെ ഫോൺ കോൾ പുറത്തു വരണ്ടായി. അത് നമ്മൾ കേട്ടിട്ട് ഒരുപാട് ചിരിച്ചതാണെങ്കിലും അത് അത് അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവത്തിന്റെ ഒരു ഭാഗമാണ് ആ കോളിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ഒരു സ്ത്രീ വിളിക്കുന്നു, ഒരു സ്ത്രീ അദ്ദേഹം വിളിക്കുന്നു, എന്നിട്ട് എന്താ ഇന്ന് രാവിലെ വരാതെ പറ്റിച്ചേന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ സ്ത്രീ പറയുന്നു ഇന്ന് മഴയായിരുന്നു അതുകൊണ്ട് വരാൻ പറ്റാത്തതാണെന്ന് പറയുന്നു. അപ്പോൾ മഴ ആണെങ്കിൽ മഴക്കോട്ടിട്ട് വന്നൂടെ, അല്ലെങ്കിൽ മഴക്കോട്ട് ഇല്ലാത്തതുകൊണ്ടാണോ വരാത്തെ, നാളെ വരുമോ, എന്നെ പറ്റിക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഫോൺ സംഭാഷണം, അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണം തന്നെയാണത്. അപ്പൊ അങ്ങനെ ഒരു ഫോൺ സംഭാഷണം വരെയുണ്ടായി. പക്ഷെ ആരും അങ്ങനെ വലിയ പരാതികളായിട്ട് വരാത്തതുകൊണ്ട് അതൊരു കേസായിട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്. ഇതേപോലത്തെ ഒരു സംഭാഷണം മുകേഷ് എം എൽ എയുടെ മുകേഷ് എം എൽ എയുടെ എല്ലാ കേസുകളും നമ്മൾ പറയുമ്പോഴും നേരത്തെയുള്ള കേസുകൾ, അദ്ദേഹം സിനിമാ താരമായിട്ടുള്ള കേസുകളാണ് എപ്പോഴും പറയാറുള്ളത് വെച്ചാലും അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന സമയത്ത് തന്നെ ഒരു സ്ത്രീയോട് ഇതേപോലെ ഫോണിൽ സംസാരിക്കുന്ന ഒരു വോയിസ് പുറത്ത് വരും ഉണ്ടായിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ നീ എന്താ വരാന്ന് പറഞ്ഞ് പറ്റിച്ചത്, നാളെ വരുമോ എന്നൊക്കെ വളരെ സ്നേഹത്തോട് ചോദിക്കുന്ന ഒരു സംഭാഷണമായിരുന്നു. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ പറ്റിക്കുന്ന സ്ത്രീകളെക്കുറിച്ച് എന്ന് വേണമെങ്കിൽ നമുക്കതങ്ങനെ പറയാം. എന്തായാലും കടകംപള്ളി സുരേന്ദ്രനും ഇതേപോലത്തെ ഒരു കേസിൽ തന്നെ പെട്ട വ്യക്തിയാണ് എന്നുള്ളതാണ്. ഇനി ഈ പീഡന പരാതികളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പീഡന പരാതി എന്ന് പറയുന്നത് നമ്മളെ സോളാർ കേസാണ്. അപ്പൊ ഈ സോളാർ കേസ് എന്ന് പറഞ്ഞാൽ സോളാർ കേസ് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഉണ്ടാവുന്നത്. ഒരു സോളാർ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് നടന്ന ഒരു അഴിമതി ആരോപണമായിരുന്നു. കൈക്കൂലിയും അങ്ങനത്തെയൊക്കെ ഉൾപ്പെട്ട ഒരു അഴിമതി ആരോപണമായിട്ടാണ് നമ്മൾ ഈ സോളാർ കേസ് ആദ്യമായിട്ട് കേൾക്കുന്നത്. സോളാർ കേസിലെ പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് saritha എന്ന് പറയുന്ന ഒരു ലേഡിയായിരുന്നു. അവരുടെ ചില വെളിപ്പെടുത്തലും ഒക്കെ ആയിട്ടാണ് ഈ സോളാർ കേസ് സജീവമായിട്ട് തെളിഞ്ഞു വരുന്നത്. യഥാർത്ഥത്തിൽ ആ കേസ് വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് അതിലെ പീഡനങ്ങളായിരുന്നു. അതിൽ എല്ലാ കോൺഗ്രസ് നേതാക്കളും എന്ന് പറഞ്ഞ പോലെ ആ പീഡന കേസിൽ പെട്ടുപോയി എന്നാണ് പറയേണ്ടത്. നമ്മൾ പറയില്ലേ, അമ്പു കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് പണ്ടൊരു ചൊല്ലു പറയും നമ്മൾ മഹാഭാരതത്തിനെ കുറിച്ച്. അതുപോലത്തെ ഒരു സംഭവമായിരുന്നു അത്. കോൺഗ്രസ് പാർട്ടിയിൽ ഉൾപ്പെട്ട എല്ലാവർക്കും എതിരെ, ഒരുവിധം എല്ലാവർക്കും എതിരെ ആരോപണം വന്നു എന്നുള്ളതാണ് ആ കേസിന്റെ ഒരു പ്രത്യേകത. അപ്പൊ അതിൽ പ്രമുഖരായിട്ടുള്ള പല വ്യക്തികളും, ഇന്ന് നമ്മൾ പ്രമുഖരായിട്ടുള്ള പല വ്യക്തികളും അതിൽ ആരോപണ വിധേയരായി. അതിൽ കെ സി വേണുഗോപാൽ പെട്ടു, അടൂർ പ്രകാശ് പെട്ടു. അടൂർ പ്രകാശിനെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ടുള്ള, ഇത് ഓരോരുത്തരെ കുറിച്ച് പരാതി പറയുമ്പോഴും ഓരോ വലിയ വലിയ കഥകൾ വന്നുകൊണ്ടിരുന്നു, ഇവരെന്തൊക്കെ ചെയ്തു എന്നുള്ള കഥകൾ വന്നുകൊണ്ടിരുന്നു. അപ്പൊ ഈ അടൂർ പ്രകാശിനെ കുറിച്ചൊക്കെ വന്നപ്പോൾ അടൂർ പ്രകാശ് ബലാത്സംഗം ചെയ്തു, എന്നിട്ട് ഈ saritha എന്ന് പറയുന്ന വ്യക്തിക്ക് ദിവസങ്ങളോളം എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റില്ലായിരുന്നു, അങ്ങനത്തെയൊക്കെ വളരെ മോശമായിട്ടുള്ള അലിഗേഷൻസ് ആണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ അതേപോലെ തന്നെ അതിൽ എല്ലാവരും ഉൾപ്പെട്ടു എന്നുള്ളതാണ്. ജോസ് കെ മാണി ഉൾപ്പെട്ടു. ജോസ് കെ മാണി രഹസ്യഭാഗം കാണിച്ച് സരിതയെ ആകർഷിക്കാൻ ശ്രമിച്ചു. അങ്ങനെ വളരെ വളരെ മോശമായിട്ടുള്ള വൾഗറായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു. ഇത് നമ്മളുടെ സ്വീകരണ മുറി ദിവസങ്ങളോളം നമ്മളെ വീട്ടിലൊക്കെ സ്വീകരണ മുറിയിൽ ടി വി ചാനലിൽ നമ്മൾ ചർച്ചകളായിട്ട് കണ്ടിട്ടുള്ള വിഷയങ്ങളാണ്. അത് ഒന്നും രണ്ടും ദിവസമല്ല, മാസങ്ങളോളം നിലനിന്ന വിഷയങ്ങളായിരുന്നു. പിന്നെ അതിൽ ഹൈബി ഈഡൻ പെട്ടു. ഹൈ ഇവരുടെയൊക്കെ കുറേ ചാറ്റ് ഹിസ്റ്ററി, കുറേയൊക്കെ സരിതയുടെ ആരോപണങ്ങൾ മാത്രമായിട്ട് വന്നു. പിന്നെ കുറേയൊക്കെ ചാറ്റ് ഹിസ്റ്ററി ഒക്കെ ആയിട്ട് വന്നു, കുറേയൊക്കെ ഫോൺ കോൾസിന്റെ ഡീറ്റെയിൽ ആയിട്ട് വന്നു. പിന്നെ അതിൽ അബ്ദുള്ളക്കുട്ടിയൊക്കെ പെട്ടിരുന്നു. അബ്ദുള്ളക്കുട്ടി എന്ന് പറഞ്ഞാൽ അന്ന് സി പി എമ്മിന്ന് വിട്ടുപോന്ന സി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുന്നൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് വിട്ടുപോരാൻ നിൽക്കുന്ന അല്ലെങ്കിൽ വിട്ടുപോകുന്ന ആ സമയം എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അതുകൊണ്ട് അദ്ദേഹത്തിനെയും ഇതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള പങ്കിനെ കുറിച്ച് അന്ന് വ്യക്തമായിട്ട് ഇടത് പാർട്ടികൾക്കുള്ള പങ്കിനെ കുറിച്ച് പറയുന്നുണ്ട്. അവരാണ് ഇത് ഇത്രയും ആളുകളെ ആരോപണം ഉന്നയിക്കാൻ ആളുകളെ ചൂണ്ടി കാണിച്ചു കൊടുത്തതെന്നുള്ള പോലെയൊക്കെയുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. സരിതയെ ഇറക്കിയത് അവരാണെന്നുള്ള പോലെയുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. എന്തായാലും അബ്ദുള്ളക്കുട്ടി പെട്ടു, അബ്ദുള്ളക്കുട്ടി മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് സരിത കേസ് കൊടുക്കണ്ടായി. അങ്ങനെ ഒരുപാട് പേരെക്കുറിച്ച് ആരോപണങ്ങൾ വന്നു. നമ്മുടെ വളരെ ബഹുമാന്യരായ സീനിയർ ആയിട്ടുള്ള ആളുകളെ കുറിച്ച് പോലും ഈ സരിത എഴുതിയൊരു കത്ത്, സരിത സോളാർ കേസിൽ അറസ്റ്റിലായി ജയിലിൽ പോയി, സരിത എഴുതിയൊരു കത്ത് എന്ന് പറഞ്ഞിട്ടൊരു കത്ത് പിന്നീട് പുറത്തു വരണ്ടായി. ഈ കത്തിൽ ഒരുപാട് പ്രമുഖരുടെ പേരുണ്ടായിരുന്നു. നമ്മൾ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയുടെ പേര് പോലും അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതൊന്നും വ്യക്തമായിട്ട് വരാത്തതുകൊണ്ട് പീഡനം തന്നെയാണോ അതോ വേറെ വല്ല കൈക്കൂലി കേസുമാണോ ഒന്നും നമുക്കറിയില്ല. എല്ലാവരും ഇതിൽ ആരോപണ വിധേയരായി നാണം കെട്ടു എന്നുള്ളതാണ്. ഇതിന്റെ അലയൊലികൾ എന്ന് പറയില്ലേ നമ്മൾ, അതിപ്പോഴും മാറിയിട്ടില്ല എന്ന് പറയും. ഇപ്പോഴും പല കേസും വരുമ്പോൾ വീണ്ടും സരിത പൊങ്ങി വരുന്നുള്ളതാണ്. പിന്നെ അതേപോലെ അതിൽ ഏറ്റവും വിഷമകരമായിട്ട് ആ ആരോപണത്തിൽപ്പെട്ട ആളായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത്. ഉമ്മൻചാണ്ടി അന്ന് മുഖ്യമന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടിനെ ആദ്യമൊക്കെ സരിത എനിക്ക് പിതൃതുല്യനാണ് അദ്ദേഹം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് ഒരു ദിവസം സരിത ഉമ്മൻചാണ്ടി എന്നെ പ്രകൃതി വിരുദ്ധമായിട്ട് പീഡിപ്പിച്ചു എന്നുള്ള പോലെ ഒരു ആരോപണം നടത്തി. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. നമ്മൾ മലയാളികളെ എത്ര തെണ്ടികളാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അന്ന് നമ്മളത് വിശ്വസിച്ചിട്ട് ഈ ഉമ്മൻചാണ്ടിയുടെ സരിതയായിട്ടുള്ള സി ഡി ഉണ്ടെന്ന് സരിതയുടെ മുൻ ഭർത്താവ് പറഞ്ഞപ്പോൾ ഈ സി ഡി തമിഴ്നാട്ടിൽ എവിടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ സകലമാന മാധ്യമങ്ങളും ഈ സി ഡി എടുക്കാൻ വേണ്ടി പോയ പോലീസിന്റെ പുറകെ തമിഴ്നാട്ടിൽ പോയി. അന്ന് അത് ചാനലുകളൊക്കെ ലൈവ് കാണിച്ചു. നമ്മളൊക്കെ മലയാളികളത് അന്തം വിട്ട് ഇപ്പൊ സി ഡി എടുക്കും ഇപ്പൊ സി ഡി എടുക്കും എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ മനുഷ്യനെ ക്രൂശിച്ച് ആ സി ഡി എടുക്കുന്നതും വെയിറ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഉമ്മൻചാണ്ടി ആരോപണ വിധേയനായിച്ചാലും പലരും ആരും അത് പിന്നീട് വിശ്വസിച്ചില്ല. ഉമ്മൻചാണ്ടി അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു എന്ന് ആരും വിശ്വസിച്ചില്ല. പക്ഷെ അതോടുകൂടെ അതോടുകൂടെ ഉമ്മൻചാണ്ടി ഒരുപാട് മാനസികമായിട്ട് തകർന്നിട്ടുണ്ടായിരിക്കണം. അദ്ദേഹം പിന്നീട് രോഗബാധിതനായി അദ്ദേഹം നമ്മളെ വിട്ടു പോവുകയും ചെയ്തു. ഉമ്മൻചാണ്ടിയൊക്കെ അതിൽ ആരോപണ വിധേയനായി എന്നുള്ളത് ഏറ്റവും നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പിന്നീട് അതേപോലെ രാധ ആര്യാടൻ ഷൗക്കത്തിന്റെ ഒരു ഓഫീസിൽ അവിടുത്തെ ഒരു ക്ലീനിങ് സ്റ്റാഫായിരുന്ന രാധ എന്ന് പറയുന്ന ഒരു യുവതി കൊല്ലപ്പെട്ടിട്ട് ബോഡി ഒളിപ്പിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. ആ സമയത്ത് ആര്യാടൻ ഷൗക്കത്തും സരിതയും തമ്മിലുള്ള റിലേഷൻ അറിയുന്നത് പുറത്തു പറയുന്നു പേടിച്ചിട്ടാണ് രാധയെ കൊന്നുകളഞ്ഞെന്നൊക്കെ പോലുള്ള ഒരു എന്തോ യുക്തിക്ക് നിരക്കാത്ത എന്തൊക്കെയോ ആരോപണങ്ങൾ ആ സമയത്ത് റൂമേഴ്സൊക്കെ വന്നിരുന്നു. പക്ഷെ ആ കേസിൽ പിന്നീട് അവരുടെ ഒരു സ്റ്റാഫ് തന്നെ അവിടുത്തെ ആരോ തന്നെ പിന്നീട് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോവുകയൊക്കെ ഉണ്ടായി. അങ്ങനെ ഏത് കേസ് വരുമ്പോഴും അതിനെ കണക്ട് ചെയ്തൊരു സരിത അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറിയിരുന്നു. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിരുന്നു ഗണേഷ് കുമാർ എന്ന് പറയുന്ന സരിത കേസിൽ. സരിത കേസിൽ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞാൽ ഗണേഷ് കുമാറിനും സരിതയായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഗണേഷ് കുമാർ പലർക്കും പരിചയപ്പെടുത്തി കൊടുത്തതും ഗണേഷ് കുമാറാണെന്ന് പറയുന്നു. നമ്മുടെ വണ്ടൂർ എം എൽ എ ആയിരുന്ന അനിൽകുമാറും ഗണേഷ് കുമാറും കൂടിയാണ് സരിതയെ ഏതോ ഒരു റിസോർട്ട് കൊണ്ടുപോയ, മൂന്നാറിൽ റിസോർട്ട് കൊണ്ടുപോയ കഥകളൊക്കെ അന്ന് പ്രചരിച്ചിരുന്നു. അങ്ങനെ വളരെ നാണം കെട്ടൊരു കേസായിരുന്നു ഈ സോളാർ കേസ് എന്ന് പറയുന്നത് വേണമെങ്കിൽ പറയാം. എന്തായാലും ഈ ഗണേഷ് കുമാറിനെ കുറിച്ചാണ് ഇതിൽ ഏറ്റവും കൂടുതലൊരു വേറൊരു ആരോപണം വന്നത് സരിത എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു കുട്ടി ഉണ്ടായിരുന്നു, അതൊരു യുവ എം എൽ എയുടെ ആയിരുന്നു എന്നൊക്കെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. എന്തായാലും സരിത ജയിലിലായിരുന്ന സമയത്ത് ഗണേഷ് കുമാർ നല്ല പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ടാവണം എന്ന് വേണമെങ്കിൽ കരുതാം. ഗണേഷ് കുമാറിന്റെ ഒരു പി എ പ്രദീപ് ഈ സരിതയെ ജയിലിൽ പോയി സന്ദർശിച്ചു, വേഷം മാറി താടി മുടിയൊക്കെ വെച്ച് വേഷം മാറി സരിതയെ സന്ദർശിച്ചു എന്നൊക്കെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. അന്ന് ആ അവിടെ വെച്ചിട്ടാണ് ഈ സരിത എഴുതി എന്ന് പറയുന്ന കത്ത് പുറത്തു വരുന്നത്. സരിത ഈ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരെയും കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിച്ച് എഴുതിയൊരു കത്ത് പുറമേക്ക് വരുന്നത് ആ പ്രദീപ് കുമാർ വഴിയാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ കത്തിൽ പല പേജുകളും പിന്നീട് എഴുതി ചേർത്തതാണെന്നും അതല്ല പല പേജുകളും മാറ്റപ്പെട്ടിട്ടുണ്ടെന്നും അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ഈ സോളാർ കേസിൽ എത്ര ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പോലും ഞാൻ മറന്നുപോയി. അത്രയും ആളുകൾ അന്ന് ആരോപണ വിധേയരായിട്ടുള്ള ആളുകളായിരുന്നു. ഓരോ ദിവസവും നമ്മൾ പുതിയ ആളുകളുടെ പേര് കേൾക്കുന്നു, അവരുടെ കോൾ ഹിസ്റ്ററി പുറത്തു വരുന്നു. ഈ ഹൈബീഡൻ്റെയൊക്കെ കോൾ ഹിസ്റ്ററി ഒന്ന് പുറത്തു വന്നിരുന്നു. അദ്ദേഹം രാത്രിയൊക്കെ ഒരുപാട് കോളുകൾ ചെയ്ത ഹിസ്റ്ററി ഒക്കെ പുറത്തു വന്നിരുന്നു. ഇവരെല്ലാവരും ഒരുപാട് പേരതിൽ പെട്ടുപോയിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് പക്ഷേ ഒരു പീഡന കേസായിട്ട് മാത്രമല്ല കാണേണ്ടത്. അതിലൊരു പ്രധാനപ്പെട്ട വശം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ സമൂഹത്തിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു വ്യവസായമോ അല്ലെങ്കിൽ ഒരു മുന്നോട്ട് വന്ന് എന്തെങ്കിലും ജോലി ചെയ്യാൻ തയ്യാറാവുമ്പോൾ ഇവിടുത്തെ പുരുഷ സമൂഹം അവരെ എങ്ങനെ മുതലെടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് സത്യത്തിൽ നമുക്ക് ഈ സോളാർ കേസ് കാണാൻ പറ്റുന്നത്. സരിത എന്ന് പറയുന്ന സ്ത്രീ ഒരുപാട് രാഷ്ട്രീയ മുതലെടുപ്പിന് നിന്നു കൊടുത്തു, ഇടതുപക്ഷത്തിന്റെ ഒരുപാട് രാഷ്ട്രീയ മുതലെടുപ്പിന് നിന്നു കൊടുത്തു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാമെങ്കിലും ആ സ്ത്രീ ഒരു സമൂഹത്തിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങളാണ് അത് യഥാർത്ഥത്തിൽ. ആ സ്ത്രീയെ തുറന്നു പറയുമ്പോൾ നമ്മൾ അവരെക്കുറിച്ച് അവർ മോശം, അവർ പലരെയും കൂടെ പോയി അങ്ങനെ പറയുവെച്ചാലും അവർ തുടങ്ങി വെച്ചൊരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർക്ക് അവരുടെ ശരീരം പോലും നശിപ്പിച്ച് കളയേണ്ട ഒരു അവസ്ഥ വരികയാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഒരു സ്ത്രീ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. പിന്നീട് ഈ സോളാർ കേസ് ഒരുപാട് ഉമ്മൻചാണ്ടി രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാലം സമരങ്ങൾ നടന്നു വെച്ചാലും ഇത് നിന്നു പോയത് എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു സ്ത്രീ വന്നിട്ട് പ്രവർത്തിച്ചിട്ടാണെന്ന് പറയാം. ഇവരൊരു സമരം, രാവിലെ ഒരു സമരം നടത്തിയിരുന്നു, വഴി തടഞ്ഞൊരു സമരം നടത്തിയിരുന്നു. അന്നൊരു സ്ത്രീ കുട്ടീനെയും കൊണ്ട് ഒരു സ്കൂൾ കൊണ്ടാക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക് അവർക്ക് ഈ വഴിതടയൽ കാരണം കൃത്യസമയത്ത് എത്താൻ സാധിക്കാത്തത് കൊണ്ട് അവർ റോട്ടിലിറങ്ങിയിട്ട് ഈ സമരം നടത്തുന്ന പ്രമുഖ നേതാക്കളെയൊക്കെ റോട്ടിൽ നിന്നങ്ങ് ചീത്ത വിളിച്ചു. അത് ചാനലുകളൊക്കെ കാണിച്ചു. സത്യത്തിൽ അതിന് ശേഷമാണെന്ന് തോന്നുന്നു ഈ സോളാർ സമരം അത്രയും അങ്ങ് കത്തൽ നിന്നിട്ട് പിന്നീട് പതുക്കെ പതുക്കെ ആറി തണുത്ത് പോയതെന്ന് വേണമെങ്കിൽ പറയാം. ആ സ്ത്രീനെ പിന്നീട് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയൊക്കെ ആദരിക്കുക, അങ്ങനെയൊക്കെ അഞ്ചു ലക്ഷം രൂപ കൊടുക്കുക, അങ്ങനെ എന്തൊക്കെയോ ചെയ്തിരുന്നു. എന്തായാലും ഒരു സോളാർ കേസ് എന്ന് പറയുന്ന സംഭവം കേരള രാഷ്ട്രീയം എന്നല്ല ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടിട്ടുള്ള ഏറ്റവും ഒരു നാണം കെട്ട പീഡന കേസ് എന്ന് വേണമെങ്കിൽ അതിനെ നമുക്ക് പറയാവുന്നേ ഉള്ളൂ. അതിന്റെ യഥാർത്ഥ ഒരു കേസ് എന്തായിരുന്നു, ആ കേസിന്റെ യഥാർത്ഥ മെറിറ്റ് എന്തായിരുന്നു, അതൊക്കെ നമ്മൾ വിട്ട് കളഞ്ഞിട്ട് ഒരു പീഡന കേസായിട്ടത് മാറുകയാണ് ചെയ്തത്. അതിൽ വേറെ ബലിയാടായ കുറേ ആളുകളുണ്ട്. ഉമ്മൻചാണ്ടിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ പെട്ട എന്തോ ഒരു ഫെനി ജോപ്പൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, ഫെനി എന്ന് പറയുന്നത് അവരുടെ വക്കീലാ പോട്ടെ, ജോപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളൊക്കെ അതിനൊരു ഇരയായിപ്പോയി. പലരുടെയും പേരിലിട്ടാലല്ലേ പലർക്കും രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ എന്തൊക്കെയോ സംഭവങ്ങൾ അതിൽ പുറമേ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ വന്നിട്ടുള്ള കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഒരു കേസാണ്. ഈ കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു കേസ് അല്ല. അദ്ദേഹം എല്ലാ സ്ത്രീകളോടും ഫ്ലേർട്ട് ചെയ്യുന്ന പോലത്തെ, ആരെ കണ്ടു കഴിഞ്ഞാലും അദ്ദേഹം ചാറ്റ് ചെയ്യുന്നു, അവരെ ഒരു വലയിൽ വീഴ്ത്താൻ ശ്രമിക്കുന്നു, അങ്ങനത്തെ ഒരു കേസായിപ്പോയി ഈ കേസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പരി അദ്ദേഹം പരിചയപ്പെടുന്ന സ്ത്രീകൾക്കൊക്കെ അദ്ദേഹം മെസ്സേജ് അയക്കുന്നു, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നു, ചാറ്റ് ചെയ്യുന്നു, അവരുമായിട്ട് ശാരീരികമായിട്ട് റിലേഷൻ പുലർത്തുന്നു. ഇതിൽ ഇന്ന് വരെ കേൾക്കാത്തൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഗർഭിണിയാക്കുന്നു, എന്നിട്ട് ഗർഭചിത്രം നടത്താൻ വേണ്ടി ഭീഷണിപ്പെടുത്തുന്നു. ആ പെൺകുട്ടി രംഗത്ത് വന്നിട്ടില്ലെങ്കിലും അതിൻ്റെയൊക്കെ ഫോൺ കോൾസ് പുറത്തു വരുന്നു. പിന്നീട് അദ്ദേഹം ആ പാർട്ടിയിൽ തന്നെ പെട്ട എം എൽ എയുടെ മകളെയൊക്കെ വിവാഹ വാഗ്ദാനം നൽകി പിന്നീട് ജാതി പറഞ്ഞിട്ട് പിന്മാറി. അങ്ങനെയൊക്കെ വളരെ വളരെ മോശ മോശമായിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ വന്നു. എന്തായാലും നല്ല ഉയർന്നു വന്ന ഒരു നേതാവിൻ്റെ ഒരു ബ്ലാക്ക് മാർക്കിലേക്ക് പോയ, ഇനിയിപ്പോൾ എന്തായാലും ഈ കേസൊക്കെ ചിലപ്പോൾ ഈ പറഞ്ഞ പീഡന കേസ് പോലെ തന്നെ സാധാരണ പോലെ കഴിഞ്ഞു പോകും, നമ്മളതൊക്കെ വിട്ടുകളയും, ഇദ്ദേഹം വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് വരുമായിരിക്കും. പക്ഷെ ഇത്രയും ഒരു യുവാവായ ഒരു സത്യത്തിൽ രാഷ്ട്രീയത്തിലൊരു നല്ല ഭാവി ഉണ്ടായിരുന്ന ഒരു മനുഷ്യന്റെ ഭാവി കൂമ്പടഞ്ഞു പോവാൻ ഈ കേസ് കാരണമായി എന്ന് തന്നെ പറയേണ്ടി വരും. ഈ കേസിനെ കുറിച്ച് നമ്മളിപ്പോൾ ഇതിന്റെ വാലായിട്ട് പറയേണ്ട കാര്യമില്ല, വേണമെങ്കിൽ ഒരു വലിയ വീഡിയോ ചെയ്ത് പറയാവുന്നത് തന്നെ ഉണ്ട്. നമുക്ക് കുറച്ചുകൂടെ കാത്തിരുന്നാൽ കുറച്ചുകൂടെയൊക്കെ ആരോപണങ്ങൾ വന്ന ശേഷം നമുക്കൊരു വീഡിയോ ചെയ്യാമല്ലോ. അപ്പോൾ എന്തായാലും ഇതുമായിട്ട് വീണ്ടും എപ്പോഴെങ്കിലുമൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.